കർക്കിടക വാവുബലി പിതൃതർപ്പണത്തിന് മലയോരത്തെ ക്ഷേത്രങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. മലയോരത്തെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ പ്രത്യേക സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കർക്കിടകത്തിലെ കറുത്തവാവിനോടനുബന്ധിച്ച് പിതൃക്കൾക്കായി വിശ്വാസപൂർവ്വം അർപ്പിക്കുന്ന ബലിതർപ്പണം ഞായറാഴ്ച. കർക്കിടകവാവ് ബലിതർപ്പണത്തിന് മലയോരത്തെ ക്ഷേത്രങ്ങളിൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കി. മലയോരത്തെ പ്രധാന ക്ഷേത്രമായ ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയത്. ഒരേ സമയത്ത് നിരവധി പേർക്ക് ചടങ്ങ് നടത്താൻ പുഴയുടെ തീരത്ത് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ സുരക്ഷയ്ക്കുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെ 6 മുതൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കും. ചടങ്ങുകൾക്ക് തലക്കുളത്തില്ലത്ത് കേശവൻ നമ്പൂതിരി നേതൃത്വം നൽകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഈ വർഷത്തെ കർക്കിടക വാവ് ബലി പിതൃക്കൾക്ക് വേണ്ടിയുള്ള ബലിതർപ്പണം കഴിഞ്ഞ വർഷത്തേതിലും പൂർവാധികം സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഭക്തജനങ്ങളെ ഉൾക്കൊള്ളേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി അത് നല്ല രീതിയിൽ നടത്തുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് വസ്ത്രങ്ങൾ മാറാനും കടവിൽ ബലിയിടുവാനും അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ക്ഷേത്രം ഭാരവാഹികളും അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ പ്രവർത്തകരും സജീവമായി രംഗത്തുണ്ട്. അതിന് വന്ന് ബലിയിട്ടതിന് ശേഷം അവർക്ക് വേണ്ടുന്ന പ്രാഥമികമായിട്ടുള്ള ഭക്ഷണ ക്രമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പോരാഞ്ഞിട്ട് നമ്മുടെ കേശവൻ തിരുമേനി അവർകളാണ് ഈ കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത്. മറ്റ് എല്ലാ കാര്യങ്ങൾക്കും വളരെ ഭംഗിയായിട്ട് നിർവഹിക്കപ്പെടേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി ക്ഷേത്രം കമ്മിറ്റിയും നാട്ടുകാരും സജീവമായിട്ട് എല്ലാ രംഗത്തും ഉണ്ടായിരിക്കും. എല്ലാ ഭക്തജനങ്ങളുടെയും എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ക്ഷേത്ര ഭാരവാഹികൾ വളരെ മുമ്പോട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും രാവിലെ 6 മണിക്ക് തന്നെ എത്തിച്ചേരണമെന്ന് വളരെ ഭക്തി പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
ശ്രീ ശങ്കരാചാര്യയിൽ +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.